നമസ്കാരം. യൂത്ത് കോൺഗ്രസിൽ ചില സ്ഥാനമാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു, സ്ഥാനചലനങ്ങൾ സംഭവിക്കാൻ പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിൻ്റെ MLA ആയതോടുകൂടി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരു ശ്രമത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പുതിയ ഒരു നേതാവെത്തുന്നു, ഒരു പുതിയ യൂത്തനെ കൊണ്ടുവരുവാനുള്ളൊരു ശ്രമം കോൺഗ്രസ്സുകാർ നടപ്പിലാക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയാൻ രാഹുൽ മാങ്കൂട്ടം തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചനകളാണ് വരുന്നത്. പകരക്കാരനായിട്ട് അബി വർക്കി അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പാലക്കാട് MLA Rahul Mamkootathil ഒഴിയുമ്പോൾ ആരായിരിക്കും പുതിയ യുവജന നേതാവ് എന്നുള്ളതാണ്. രാഹുൽ MLA ആയതോടുകൂടി സംഘടനാ തിരക്കുകളും പൊതുതിരക്കുകളും മണ്ഡലത്തിലെ കാര്യങ്ങളുമൊക്കെ ഒരുപോലെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുവാനുള്ള പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലേക്കൊരു തീരുമാനത്തിന് പിന്നിലെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തിനും സ്വന്തം നാടായിട്ടുള്ള ആറന്മുളയ്ക്കും സ്വന്തം മണ്ഡലമായിട്ടുള്ള പാലക്കാടിനും ഇടയിലുള്ള ഓട്ടത്തിനിടയ്ക്ക് യൂത്ത് കോൺഗ്രസിനെ ശ്രദ്ധിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് വേണ്ടത്ര സമയം കിട്ടാത്ത ഒരു രീതിയായി മാറുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അതേസമയം അഖിലേന്ത്യാ കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായിട്ട് ഉദയഭാനു ചിമ്പു ചുമതലയേറ്റതോടെ അഖിലേന്ത്യാ കമ്മിറ്റിയും പുനഃസംഘടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നും അഖിലേന്ത്യാ കമ്മിറ്റിയുടെ ഭാരവാഹിയായിട്ട് മുൻ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റും നിലവിലെ NSUI ദേശീയ സെക്രട്ടറിയുമായിട്ടുള്ള കെ.എം. അഭിജിത്ത്, നിലവിലെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി എന്നിവരടക്കമുള്ളവരുടെ പേരുകളാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ആ അധ്യക്ഷ പദവിയിലേക്ക് ഉയർന്നു കേൾക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ നിലവിലെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള അബിൻ വർക്കിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അബിൻ വർക്കി നല്ല മിടുക്കനാണ്. ഓർത്തഡോക്സ് വിഭാഗത്തിന് മുൻതൂക്കമുള്ള ആറന്മുള മണ്ഡലത്തിൽ പക്ഷേ അദ്ദേഹത്തെ മത്സരിപ്പിക്കുവാൻ നേതൃത്വം ഇപ്പോൾ പരിഗണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പരിപാടികളിൽ ആറന്മുളയിലെ പാർട്ടി അബിൻ വർക്കിയെ കൂടുതലായി പങ്കെടുപ്പിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ അബിൻ വർക്കിയേക്കാൾ പ്രാമുഖ്യം ലഭിക്കുക കെ.എം. അഭിജിത്തിനായിരിക്കും. അഭിജിത്തിൻ്റെ പേരിന് തന്നെയായിരിക്കും മുൻതൂക്കം എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ അഭിജിത്തായിരിക്കും അടുത്ത തവണ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സര രംഗത്ത് വരാതെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാകാൻ പോകുന്നത്. അദ്ദേഹത്തിന് സാധ്യത കുറവാണ് നിയമസഭയിൽ മത്സരിക്കാൻ. ഇതോടൊപ്പം തന്നെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റി പുനഃസംഘടനയൊക്കെ വളരെ സജീവമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള ജിൻഷാസ് ജിന്നാസും ഒപ്പം തന്നെ വനിതാ വൈസ് പ്രസിഡന്റായിട്ടുള്ള KB ഷിബിനയും ഒപ്പം മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിട്ടുള്ള ബിനു ചുള്ളിയൽ അടക്കം മുൻ സംസ്ഥാന സെക്രട്ടറിയും ദളിത് മുഖവുമായിട്ടുള്ള മഞ്ജു കുട്ടൻ തുടങ്ങിയവരെയൊക്കെ പരിഗണിക്കുന്നതായിട്ടാണ് അറിയുന്നത്. അത് പുതിയ ദേശീയ നേതൃത്വത്തിലേക്ക്. ഇതിൽ KC Venugopal അനുകൂലിയായിട്ടുള്ള ബിനു ചുള്ളിയിലിനെ അഖിലേന്ത്യാ ഉപാധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കുവാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെയൊക്കെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കായിരിക്കും പരിഗണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കേരളത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ മുഖമായിരുന്ന ഷാഫി പറമ്പിലായിരുന്നു. ആ ഷാഫി പറമ്പിൽ മാറിയപ്പോൾ അതുപോലെ കരുത്തനായ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിനെ നയിക്കാനെത്തി. അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് സമരപ്രവർത്തനങ്ങൾ നടത്തി പ്രതിഷേധ സമരങ്ങൾ മുൻപിട്ട് നിന്ന് ചിലപ്പോൾ യൂത്തന്മാർക്കൊരു മാതൃകയാകാൻ ഷാഫി പറമ്പിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഷാഫി പറമ്പിനെ പോലെ പ്രവർത്തിക്കുവാൻ കരുത്തുള്ള ഒരു നേതാവായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുകയായിരുന്നു. ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ഒരു പ്രവർത്തന മികവ് അദ്ദേഹത്തിന് പാലക്കാട് നിന്നുള്ള ജനങ്ങളുടെ സമ്മതിദാനാവകാശം, ജനപ്രീതി ഇതൊക്കെ ലഭിച്ച് അദ്ദേഹത്തിന് MLA ആകാൻ കഴിഞ്ഞപ്പോൾ ആ ജനപ്രതിനിധിയുടെ ചുമതലകൾ വഹിക്കുന്നതിനും തൻ്റെ മണ്ഡലത്തെ ഏത് സമയവും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിനും അവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള ഓട്ടത്തിനിടയിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ചിലപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനെ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടാതായി പോകുന്നതായിട്ടുള്ള ഒരു പരാതി അദ്ദേഹത്തിന് തന്നെ ഉള്ളതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിവാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഷാഫി പറമ്പിലിനെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കരുത്തനായ ഒരു നേതാവായിരിക്കണം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി വരേണ്ടത്. അബിൻ വർക്കി മിടുക്കനാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അത്തരത്തിൽ അബിൻ വർക്കിയെ ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റാണ്, ആ അബിൻ വർക്കിയെ പ്രസിഡന്റായിട്ട് നിയമിക്കുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കുറവുമില്ല. പക്ഷേ അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തിന് ആറന്മുള മണ്ഡലത്തിൽ, കാരണം ഓർത്തഡോക്സ് സഭയുടെ ഭൂരിപക്ഷം ആൾക്കാരുടെ തിങ്ങിപ്പാർക്കുന്ന ആറന്മുള മണ്ഡലത്തിൽ നിന്ന് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുവാൻ നിർത്തിയിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്, ചിലപ്പോൾ ആ സ്ഥാനാർത്ഥി ആക്കേണ്ട ആൾ കൂടിയാണ് ഈ അബിൻ വർക്കി എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരുവാനുള്ള സാധ്യത കുറവാണ്. പകരം എത്താൻ കഴിവുള്ളത് കോഴിക്കോട് മത്സരിച്ച പഴയ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെയായിരുന്ന അഭിജിത്ത്, KM അഭിജിത്ത് ആയിരിക്കും. അപ്പോൾ അഭിജിത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അഭിജിത്ത് ഷാഫി പറമ്പിലിനെ പോലെ ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കരുത്തനായ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസിനെ നയിക്കുവാനുള്ള കരുത്തുമുണ്ട്. ഒപ്പം തന്നെ KSU എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തെ വളരെ ശക്തമായ രീതിയിൽ നയിച്ചതിൻ്റെ ഒരു പാരമ്പര്യവുമുണ്ട്. ഒപ്പം തന്നെ ആ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം നിയമസഭയിലേക്ക് മത്സരിക്കുന്ന സാഹചര്യവും ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. ഒപ്പം തന്നെ KSUവിനെ നയിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു ശക്തനായ ഒരു വിദ്യാർത്ഥി നേതാവ് തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിരവധി സമരങ്ങളുടെ സമരമുഖങ്ങളിൽ നിന്ന് തന്നെയാണ് അഭിജിത്തും യൂത്ത് കോൺഗ്രസിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ മുഖമാവാൻ അഭിജിത്ത് തയ്യാറെടുക്കുന്നു. അതുകൊണ്ട് തന്നെ അഭിജിത്തിനെ ആയിരിക്കും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായി നിയമിക്കാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.